ഹായ് ഗൈസ്, എന്റെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു കോവിലിൽ പോകുന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീട്ടിലോട്ട് പോകുന്ന മുമ്പേ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് സപ്പോർട്ടും ചെയ്യണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കൂടെ ലൈക്ക് ചെയ്യണം. അപ്പോഴാണെങ്കിൽ ഞാനാണെങ്കിൽ ഇപ്പം ഞാൻ കുളിച്ചിട്ടാണ് വീട്ടിൽ ഇടുന്ന ഡ്രസ്സിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പോയി കോവിലിൽ ഇടുന്ന ഡ്രസ്സിട്ട് ഒരുങ്ങിയിട്ട് വരാമേ. അപ്പം guys, അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയാണ് പോകുന്നത്.
புவியினை என்றும் காக்கும் அம்மா, நமக்கு பொருளும் புகழும் சேர்க்கும் அம்மா.